aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ നഗരസഭയിലെ ജനകീയ ഹോട്ടലുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. സബ്സിഡിയും വാടകയും അധികൃതർ നൽകാത്തതാണ് ജനകീയ ഹോട്ടലുകൾ പ്രതിസന്ധിയിലാവാൻ കാരണം.
നിലമ്പൂർ നഗരസഭയിൽ ഊണിന് നാൽപ്പത് രൂപയാക്കി ഉയർത്തിയിട്ടും ഹോട്ടൽ നിലനിൽപ്പിന് പാടുപെടുകയാണ്. സർക്കാരിന്റെ അഭിമാന പദ്ധതിയായിരുന്നു ഇരുപത് രൂപയ്ക്ക് ഊൺ നൽകിയിരുന്ന ജനകീയ ഹോട്ടലുകൾ. ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് പാർസലും ലഭ്യമായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾ തോറും രണ്ടും മൂന്നും വീതം നഗരപ്രദേശങ്ങളിൽ അതിലേറെയും തുറന്നു. ജനങ്ങളിൽ നിന്ന് വലിയ സ്വീകാര്യതയാണ് ജനകീയ ഹോട്ടലിന് ലഭിച്ചത്. സപ്ലൈകോ മുഖേന സർക്കാർ അരി ഉൾപ്പെടെ സാധനങ്ങൾ സബ്സിഡിയിൽ നൽകി. തദ്ദേശ സ്ഥാപനങ്ങൾ കെട്ടിട വാടക പുറമെ വൈദ്യുതി, വെള്ളം എന്നിവയുടെ ചാർജ് നൽകിയതുകൊണ്ടാണ് കുറഞ്ഞ നിരക്കിൽ ഊൺ നൽകാനായത്. ഇടയ്ക്ക് വെച്ച് സാധനങ്ങളുടെ സബ്സിഡി നിലച്ചു. ഊണിന് മുപ്പത് രൂപ, പാർസലിന് മുപ്പത്തിയഞ്ച് രൂപയാക്കി വർദ്ധിപ്പിച്ചു. നിലമ്പൂർ നഗരസഭയിൽ വീട്ടിക്കുത്ത് റോഡ്, മിനർവപ്പടി, താലൂക്ക് ഓഫീസ് എന്നിവിടങ്ങളിലായി മൂന്ന് ജനകീയ ഹോട്ടലുകളാണ് ഉണ്ടായിരുന്നത്. സബ്സിഡി ഇല്ലാതായപ്പോൾ താലൂക്ക് ഓഫീസിന് സമീപമുള്ള ജനകീയ ഹോട്ടൽ ആനുകൂല്യം നിർത്തി സാധാരണ നിരക്കാക്കി. മറ്റു രണ്ടെണ്ണത്തിന് നഗരസഭയിൽ നിന്നും വാടക നൽകിയിട്ട് മൂന്ന് കൊല്ലമായി. നിരന്തരം മുറവിളി കൂട്ടിയപ്പോൾ കുറഞ്ഞ മാസത്തേക്ക് വാടക അനുവദിച്ചു. സാധനങ്ങളുടെ വിലക്കയറ്റം കൂടിയായപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാതെയായി. ഗത്യന്തരമില്ലാതെ നഗരസഭയുടെ അനുമതിയോടെ ഊണിന് നാൽപ്പത് രൂപയാക്കി ഉയർത്തി. പാഴ്സലിന് നാൽപ്പത്തിയഞ്ച് രൂപ നൽകണം. വീട്ടിക്കുത്ത് റോഡിലെ ഹോട്ടൽ സാധാരണക്കാരായ എട്ട് സ്ത്രീകൾ ചേർന്ന് നടത്തുന്നതാണ്. കുടുംബശ്രീയിൽ നിന്നും പുറമെ സംരംഭകത്വ ലോൺ എടുത്തുമാണ് കച്ചവടം തുടങ്ങിയത്. നാൽപ്പത് രൂപയാക്കിയത് മുതൽ കച്ചവടം പകുതി കുറഞ്ഞതായി നടത്തിപ്പുകാർ പറയുന്നു. നേരത്തെ മുപ്പത് മുപ്പത്തിയഞ്ച് കിലോ അരിയുടെ ചോറ് വിളമ്പിയിരുന്നു. ഇപ്പോൾ പതിനഞ്ച് മുതൽ ഇരുപത് കിലോഗ്രാമിന്റെ അരിയാണ് പാചകം ചെയ്യുന്നത്. തുച്ഛമായ കൂലി പോലും ഒത്തുകിട്ടാത്ത അവസ്ഥയാണ്. നഗരസഭ വാടക കൃത്യമായി നൽകിയാൽ മുപ്പത് രൂപയ്ക്ക് ഊൺ നൽകി കച്ചവടം പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയുമെന്ന് നടത്തിപ്പുകാർ പറയുന്നു. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു.
ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.